ഒന്നും രണ്ടുമല്ല, 70,000 വോട്ടിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. രാഹുലിന് കിട്ടിയതിനേക്കാൾ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് CPM എന്തൊക്കെ കളി കളിച്ചിട്ടും തോറ്റു തൊപ്പിയിട്ടില്ലേ, എന്നിട്ടിപ്പോ പ്രിയങ്കയ്ക്ക് മുന്നിലും പിന്നിലും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്നതിലൊന്നും കാര്യമില്ല എന്ന് തുടങ്ങി CPM-ലാണെങ്കിൽ സ്വർഗീയം ഇല്ലെങ്കിൽ വർഗീയമല്ലേ എന്ന് ചോദിച്ച് സഭയെ തന്നെ ഇളക്കി മറിച്ച് സ്തംഭിപ്പിക്കുകയാണ് ഷംസുദ്ദീൻ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സർ, ഞാൻ ഈ നന്ദി പ്രമേയത്തെ എതിർക്കുകയാണ് സർ. 9 കൊല്ലത്തെ ഭരണം കൊണ്ട് സർ നമ്മുടെ സംസ്ഥാനം എവിടെയാണ് എത്തി നിൽക്കുന്നത്? പണമില്ലാത്തതിനാൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ പകുതി ആദ്യം വെട്ടിക്കുറച്ചു, പിന്നെ അതിന്റെ പകുതിയും വെട്ടിക്കുറയ്ക്കുന്ന ശ്രമത്തിലാണിപ്പോ സർക്കാർ. അത് മന്ത്രിമാർക്കൊക്കെ നന്നായിട്ട് അറിയാം സർ. 30,000 കോടി പുറത്ത് കൊടുത്തു തീർക്കാനുണ്ട് വിവിധ ഏജൻസികൾക്ക്, കരാറുകാർക്ക്. ശമ്പളവും പെൻഷനും മുടങ്ങുകയാണ് സർ. ഉച്ചക്കഞ്ഞിയില്ലാത്ത സ്കൂളുകൾ, മരുന്നില്ലാത്ത ആശുപത്രികൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഇവിടെയൊക്കെ നിസ്സംഗമായി നിൽക്കുന്ന ഒരു സർക്കാരാണ് സർ. എന്നാൽ ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കുന്നതിന് വല്ല കുറവുണ്ടോ സാർ? വൈദ്യുതി കരം കൂട്ടി, വെള്ളക്കരം കൂട്ടി, അതുപോലെ തന്നെ കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, രജിസ്ട്രേഷൻ ആകെ കൂട്ടി, കോടതി ചെലവുകൾ കൂട്ടിയത് മാത്രമല്ല ഇപ്പൊ 5 ഇരട്ടിയാക്കി കൂട്ടാൻ വേണ്ടി പുതിയ ശുപാർശയും വാങ്ങി വെച്ചിരിക്കുകയാണ്. പെട്രോളിന് സെസ് കൂട്ടി. അങ്ങനെ പോകുന്നു സാർ നികുതി ഭാരം. കടമെടുക്കുന്ന കാര്യത്തിലോ കടമെടുത്ത് മുടിഞ്ഞ തറവാടായിട്ട് കേരളം മാറി സാർ. ഈ ഗവൺമെന്റ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോ കേരളത്തിന്റെ പൊതുകടം 1.5 ലക്ഷം കോടിയായിരുന്നു. അതിപ്പോ 4.75 കോടിയായി. ഇപ്പൊ എടുക്കുന്ന കടത്തിന്റെ സ്ഥിതി എന്താണെന്ന് അറിയാ? എടുക്കുന്ന കടത്തിന്റെ 92% പഴയ കടം വീട്ടാനാണ് ഉപയോഗിക്കുന്നത്. കേരളത്തെ ഇവർ കടക്കെണിയിലാക്കി എന്നുള്ളതാണ് സാർ ഇപ്പോഴത്തെ അവസ്ഥ. ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് ഇതിനൊക്കെ കാരണം സാർ. ധൂർത്തിലേക്ക് ഇവരെത്രമാത്രം പോയി എന്ന് ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല. കാരണം അത്ര വലിയ ധൂർത്താണ് ഈ സർക്കാരിന് കീഴിൽ നടക്കുന്നത് സാർ. ഇവിടെ ഇപ്പൊ വാഴ്ത്തുപാട്ടുകളാണ്, ഇതൊക്കെയാണ് സർക്കാരിന്റെ അവസ്ഥ. ജനം വല്ലാതെ നെടുവീർപ്പിട്ട് വല്ലാത്ത പ്രതിസന്ധിയിലാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സാർ വാഴ്ത്തുപാട്ടാണ്. ആദ്യം മുഖ്യമന്ത്രിയുടെ ഇവിടെ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വന്നപ്പോ അത് മുഴുവനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുന്ന് കേട്ടു എന്നുള്ളതാണ് എന്നെ ഏറെ ആകുലപ്പെടുത്തിയത്. കാരണം ഈ വാഴ്ത്തുപാട്ടുകൾ ഇങ്ങനെ കേട്ടിരുന്നത് കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ സാർ? കാരണഭൂതന്റെ രണ്ടാം എപ്പിസോഡ് കാവലാൾ. ഇതാണ്. ഈ സ്തുതിഗീതങ്ങളും വാഴ്ത്തുപാട്ടുകളും സ്വയം ഉയർത്തലൊന്നും പാടില്ല എന്നതാണ് പാർട്ടി നയമെങ്കിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സാർ ഇതൊക്കെയാണ്. ആ പാട്ട് എഴുതിയ ആൾക്കോ വിരമിച്ച ശേഷം വീണ്ടും പുനർനിയമനം. സാർ എന്താണിത്? ഇവിടെ അന്ന് പറഞ്ഞ എന്താണ്? അധികാരത്തിൽ കയറുമ്പോ പറഞ്ഞ എന്താ? ചില അവതാരങ്ങൾ വരും, അവരെ ശ്രദ്ധിക്കണം. അവതാരങ്ങൾ ഇപ്പൊ ഈ കോലത്തിലാണ് വരുന്നത്. എന്നിട്ട് നിങ്ങൾ പുനർനിയമനം കൊടുത്തു. അപ്പൊ അതൊക്കെയാണ് സാർ ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. പക്ഷെ ജനങ്ങൾ ഇതിനൊക്കെ പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ സ്ഥിതി എന്താ? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആകെ തകർന്ന് തരിപ്പണമായി. നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം വോട്ട് നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പാർട്ടി ആകെ തകർന്നു പോയി എല്ലാ മണ്ഡലങ്ങളിലും. ഇവിടെ തൃശ്ശൂർ നിങ്ങൾ താലത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു വിജയം കൊടുത്തതല്ലാതെ അതുപോലെ വേറെ വേറെ എവിടെയാണ്? എല്ലായിടത്തും നിങ്ങൾ തോറ്റു. അത് കഴിഞ്ഞിപ്പോ ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചു. നിങ്ങൾക്ക് വന്ന വോട്ടിന്റെ കുറവ് എത്രയെന്ന് പറയുന്നത് 70,000 വോട്ടിന്റെ കുറവുണ്ടായി. അന്ന് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ കിട്ടി എന്നുള്ളതാണ്. അപ്പൊ കേരള ജനത ഇതിന് പ്രതികരിക്കുന്നുണ്ട്. സർ, പാലക്കാട്ടേക്ക് വന്നാൽ എന്തെല്ലാമായിരുന്നു സംഗതി? നിങ്ങൾ ഇവിടെ ഇപ്പൊ വലിയ വർത്താനല്ല പറയുന്നത് BJPക്കെതിരാണെന്ന്. അവിടെ ഞങ്ങൾക്കെതിരെ മത്സരിച്ചത് അതാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്, ഇവിടെയാണ് ഇരിക്കേണ്ടത്, അവിടെ ഉണ്ട്. ഏതായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവിടെ നിങ്ങളെല്ലാരും കൂടി ഒന്നിച്ചായിരുന്നു. CJP ആയിരുന്നു പ്രവർത്തനം. നീലട്രോളി വനിതാ നേതാക്കന്മാരുടെ മുറിയിൽ രാത്രി പോലീസിനെ വിട്ട് ക്രൂരമായി അവരെ അപമാനിച്ചു നിങ്ങൾ. അതിന് പാലക്കാട്ടെ ജനത നിങ്ങൾക്ക് തിരിച്ചു നൽകി. പാലക്കാട്ടെ ജനത തിരിച്ചു നൽകി. 18,000 വോട്ടിന്റെ ഭൂരിപക്ഷവുമായാണ് ഈ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾ ഇന്നലെ വരെ കോൺഗ്രസ് ആയിരുന്ന ഒരുത്തനെ രാത്രിക്ക് രാത്രി കൂറുമാറ്റിയിട്ട് കൊണ്ടുവന്നു. എന്താ സ്ഥിതി? ദയനീയമായിട്ട് നിങ്ങൾ തോറ്റില്ലേ? ദയനീയമായിട്ട് തോറ്റില്ലേ? നീല ട്രോളിയെ കുറിച്ച് കാര്യമാക്കേണ്ടെന്ന് അന്ന് NN Krishnadas പറഞ്ഞു. ആ കൃഷ്ണദാസിനെ ഇപ്പൊ പാർട്ടി താക്കീത് ചെയ്ത്. വെളിവുള്ളവർക്കൊന്നും ആ പാർട്ടിയിൽ രക്ഷയില്ല എന്നാണ് കൃഷ്ണദാസിന്റെ താക്കീത്. കൃഷ്ണദാസിന്റെ താക്കീത് തെളിയിക്കുന്നത്. സാർ, പാലക്കാട് 10,000 വോട്ടിന് 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഞങ്ങൾ ജയിച്ചത്. ഏതാ പാലക്കാട്? AKGയുടെ പാലക്കാട്, നായനാരുടെ പാലക്കാട്, എല്ലാ നിലക്കും CPMന്റെ സമൃദ്ധിയുള്ള പാലക്കാട്. ആ പാലക്കാട് VSന്റെ പാലക്കാട്, അങ്ങനെ പലരുടെയും ഇടതുപക്ഷത്തിന്റെ കോട്ടക്കൊത്തളമായിരുന്ന പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് ദയനീയമായ പതനത്തിലേക്ക് നിങ്ങൾ പോയി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട് സാർ. പിന്നെ പറയണത് ചേലക്കര ജയിച്ചില്ലെന്നാ. ഇവിടെ ഇരുന്നിരുന്ന രാധാകൃഷ്ണൻ മന്ത്രി, അദ്ദേഹം 40,000-ത്തിന്റെ ഭൂരിപക്ഷത്തിന് അങ്ങോട്ട് വന്നത്. ഇപ്പോ ജയിച്ച ആൾക്ക് 8,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അത് വിജയമാണോ? അത് നേട്ടമാണോ കോട്ടമാണോ? വിലയിരുത്തിക്കോ. നിങ്ങൾക്കെന്തും പറയാം, നേട്ടമാണോ കോട്ടമാണോ എന്നൊക്കെ വിലയിരുത്താം. സാർ, ഇപ്പോൾ ഉള്ള വിജയരാഘവന്റെ ചില പരാമർശങ്ങൾ, ഈ വയനാട്ടിലെ വിജയത്തെക്കുറിച്ച് പറയുന്നത് എന്താ? ആ വിജയത്തിന്റെ മുന്നിലും പിന്നിലും മുസ്ലിം വർഗീയതയുടെ മോശമായ പ്രകടനം കണ്ടു. മൂപ്പര പ്രയോഗം മൂപ്പർക്ക് മാത്രമേ തിരിയുള്ളൂ. എന്നാലും പറഞ്ഞത് എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. എന്താ ഇതൊരു രാഷ്ട്രീയ വിവേകമാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഐക്യകണ്ഠേന, രാജ്യത്തെ മതേതര വിശ്വാസികൾ ഐക്യകണ്ഠേന ഒന്നിച്ചു നിന്നാണ് ലോകസഭയിലേക്ക് ഞങ്ങളെ ജയിപ്പിക്കുന്നത്. എന്താ അവിടെ നിങ്ങളെ ജയിപ്പിച്ചൊരു കാര്യമില്ല. അവിടെ നിങ്ങളെ ജയിപ്പിച്ചൊരു കാര്യമില്ല. നിങ്ങൾക്ക് എന്താ രാഷ്ട്രീയമുള്ളത്? നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളി, ഞങ്ങൾ അവിടെ പോയിട്ട് കോൺഗ്രസിന് കൊടുത്തോളാം. എന്തിനാ നിങ്ങളെ കയ്യിൽ തന്നിട്ട് കോൺഗ്രസിന് കൊടുക്കണം? നേരിട്ട് കോൺഗ്രസിന് കൊടുക്കാം. അത് രാജ്യത്തെ ജനങ്ങൾ തീരുമാനിച്ചു. വളരെ ലളിതമായ രാഷ്ട്രീയല്ലേ? അവിടെ ലോകസഭയിൽ നിങ്ങൾക്ക് ഒരു രക്ഷയില്ല മക്കളെ. ഇനി വരാൻ പോണ ഒരു തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ജയിക്കാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അത് രാഷ്ട്രീയ വിവേകമാണ് കാണിച്ചത്. ആ വിവേകം കാണിച്ചതിന് ഒരു സമുദായത്തെ ഇത്ര മോശമായി ഭത്സിക്കുന്നതിനെ എങ്ങനെ ഇടതുപക്ഷത്തിന് കൂട്ടുനിൽക്കാൻ സാധിക്കും?
എന്താ പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധിയുടെ പ്രകടനത്തിന്റെ മുന്നിലും പിന്നിലും മുസ്ലിം വർഗീയതയുടെ മോശം പ്രകടനം കണ്ടുന്ന. ഇതെന്ത് മോശം പ്രകടന? ഇത് രാഷ്ട്രീയ വിവേകമാണ്. മുസ്ലിം വർഗീയത മാത്രമല്ല, നിങ്ങളെ സഖാക്കൾ വോട്ട് ചെയ്തിട്ടില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് 70,000 വോട്ട് കുറഞ്ഞത്? 6 മാസം മുമ്പുള്ള ലോക്സഭാ പൊതുതെരഞ്ഞെടുപ്പിലുള്ളതിനേക്കാൾ 70,000 വോട്ട് നിങ്ങൾക്ക് കുറഞ്ഞത് അതുകൊണ്ടാണ് എന്നുള്ളതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ആ തെരഞ്ഞെടുപ്പിലാണ് ഒരു BJP ചെറുപ്പക്കാരൻ സന്ദീപ് വാര്യർ ഞങ്ങളെ കൂട്ടത്തിൽ വന്നത്. ഓ, അവിടെ പിന്നെ മാരാർജി ഭവനിലുള്ളതിനേക്കാൾ വലിയ വിഷമമായിരുന്നു AKG സെന്ററിൽ. AKG സെന്ററിൽ നിങ്ങൾ പൊട്ടിക്കരിയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, സന്ദീപ് വാര്യര് BJPയോട് തെറ്റിയപ്പോ AK ബാലൻ സഖാവ് എന്താ പറഞ്ഞത്? നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. സഖാവാക്കാൻ പറ്റിയ, കോമ്രേഡ് ആക്കാൻ പറ്റിയ ഒന്നാം നമ്പർ വ്യക്തിത്വമാണ് ആര്? സന്ദീപ് വാര്യർ. അയാൾ കോൺഗ്രസ് ആയപ്പോ നിങ്ങളൊരു സാമുദായിക ആഭിമുഖ്യമുള്ള പത്രത്തിൽ അയാളെക്കുറിച്ച് പരസ്യം കൊടുത്തു. തരാതരം പോലെ പരസ്യങ്ങൾ. ഇതല്ലേ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം? പൊട്ടിപ്പാളിസായില്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ നിങ്ങളുടെ ആ പ്രചരണങ്ങളൊക്കെ പോയി.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളുടെ സീറ്റിലിരുന്ന് പ്രതികരിക്കുക.
പിന്നെ ഇപ്പോ ഇവിടെ ഇന്ന് പ്രസംഗിച്ചവർ, നന്ദി പ്രമേയം അവതരിപ്പിച്ച ആളും അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട AC Moideen സഹ ഒക്കെ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നു, പാണക്കാട്ടെ തങ്ങൾ ഉയർത്തി കാണിക്കുന്നു, ഇതൊക്കെയാണ് ഇപ്പൊ നിങ്ങളെ പരാതി. ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്കാരനെ പറഞ്ഞു 30 കൊല്ലക്കാലം ഞങ്ങൾ ഒന്നിച്ചു നിന്നതും പിന്തുണ കൊടുത്തതും ഇടതുപക്ഷത്തിനാണ്, CPM-നാണ്, CPM-നാണ് അല്ലേ?
അത് വിശ്വസിക്കാൻ പറ്റുമോ?
അതിൽ നിന്ന് ജമാഅത്ത് ഇസ്ലാമിക്ക് എന്ത് മാറ്റേണ്ടത്? ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കി നിങ്ങളെ ഇതിനൊന്നും പിന്തുണക്കാൻ കൊള്ളുന്ന ഒരു കൂട്ടരല്ല. നിങ്ങൾ BJPയുമായി അന്തർധാരയുള്ളവരാണ്. അവരവരുടെ നയമാണ് മാറ്റിയത്, ഞങ്ങളല്ല നയം മാറ്റിയത്. അവർ നിങ്ങളെ പിന്തുണച്ചു. ഇമാമിന്റെ കൂടെ, അമീറിന്റെ കൂടെ മുഖ്യമന്ത്രിയും ജലീൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിൽക്കുന്ന എത്ര പടങ്ങൾ ഈ കാലത്ത് വന്നു. ഇനി ഞാൻ ചോദിക്കട്ടെ, രാജസ്ഥാനിൽ ഇപ്പൊ നിങ്ങൾക്കൊരു ആറ്റക്കനി കിട്ടിയല്ലോ, ഒരാൾ, ഒറ്റ ആള്, ഉത്തരേന്ത്യയിൽ ആകെയുള്ള ഒരു MP ആണ് നിങ്ങൾക്ക് കിട്ടിയത്.
കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ട്.
അതിന്റെ മുന്നിലും പിന്നിലും ഈ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു. ഫോട്ടോകൾ വേണം, ഫോട്ടോകൾ വേണം, എത്ര ഫോട്ടോ. അപ്പോ നിങ്ങളെ പിന്തുണക്കുമ്പോ സ്വർഗീയം, ഞങ്ങളെ പിന്തുണച്ചാൽ വർഗീയം.
വർഗീയം.
ഇതൊക്കെ ജനത്തിന് മനസ്സിലാകും. ഞാൻ ചോദിക്കട്ടെ, PDP നിങ്ങളെ കൂടെ ഞങ്ങൾക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് പോയ INL നിങ്ങളെ കൂടെ?
ഇപ്പോഴുമുണ്ട്.
അപ്പൊ അതൊക്കെ സ്വർഗീയം, നിങ്ങൾക്ക് കിട്ടാത്തതൊക്കെ വർഗീയം. ഇതൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഏതായാലും നിങ്ങളെ കഷ്ടകാലം ആരംഭിച്ചു. പിന്നെ BJP, ഞങ്ങളിവിടെ CJP എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? തിരുവനന്തപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് തെറ്റിപ്പോയ നിലവിലുള്ള സെക്രട്ടറി നേരെ പോയത് എങ്ങോട്ടാ? BJPയിലേക്കാണ്. അയാൾക്കറിയാതെ രണ്ടും ഒന്ന് തന്നെയാണ് ഏകദേശം. CPM-ൽ പ്രവർത്തിക്കുന്ന ആൾ തെറ്റിപ്പോയിട്ട് നേരെ പോയിട്ട് മെമ്പർഷിപ്പ് എടുത്തത് BJPയുടേതാണ്.
ആലപ്പുഴ ജില്ലാ കമ്മിറ്റി.
ആലപ്പുഴയില് ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അങ്ങനെ എത്രയെത്രയാൾ. അപ്പോ നിങ്ങൾക്കാണ് ഈ കച്ചവടത്തിൽ നഷ്ടം. ഇങ്ങനെ ഒരുമിച്ച് ഒപ്പം നിൽക്കണ്ട. കാരണം ആൾക്കാർക്ക് തോന്നുകയാണ്, ഏരിയ സെക്രട്ടറിക്ക് വരെ തോന്നി ഇത് രണ്ടിൽ പ്രവർത്തിച്ചാലും ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പോ ഇവിടെ നീല ട്രോളി വിവാദമായിരുന്നു ഈ ചെറുപ്പക്കാരനെതിരെ ഏറ്റവും കൂടുതൽ എടുത്ത്. നമ്മളെ സ്പീക്കർ ഇവിടെ വന്നപ്പോ അയാൾക്കൊരു നീല ട്രോളിയാണ് സമ്മാനിച്ചത് എന്ന് അത് ആ വിജയത്തിന്റെ ഒരു പ്രതീകമായിട്ട് ഞാൻ കാണുകയാണ്. ഏതായിരുന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ ദുരിതത്തിലാണ് ജനങ്ങൾ. ആ ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച ഈ നന്ദി പ്രമേയത്തെ ഞാൻ വളരെ ശക്തമായി എതിർക്കുന്നു.